എളുപ്പമുള്ളൊരു ജേണി ആയിരുന്നില്ല, ഒരു ലോങ് ജേണി ആയിരുന്നു. ഈവൻ എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്, അക്ഷയുടെ ഒഴിച്ച്. അപ്പോൾ ഈ ഒരു ഡ്രീമിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു ഉറച്ച ലക്ഷ്യം ഉണ്ടായിരിക്കണം, ബോധ്യം ഉണ്ടായിരിക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന്. ഇത് പെട്ടെന്ന് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഫെയിൽ ആവാം, സെക്കൻഡിൽ ഫെയിൽ ആവാം. അപ്പോൾ നമ്മളുടെ ആ ഒരു നിശ്ചയദാർഢ്യം, നമ്മൾക്ക് ആ ഡ്രീം പേഴ്സ്യൂ ചെയ്യാനുള്ള ആ ഒരു ഡിറ്റർമിനേഷനാണ് നമ്മൾ ഈ ജേണി ജേണിയിൽ അൾട്ടിമേറ്റ് ആയിട്ട് സക്സസ്സിലേക്ക് എത്തിക്കുന്നത്. പിന്നെ സിവിൽ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I A എസും I P എസും അല്ല, ഒരുപാട് സർവീസസ് ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. What ever it is, നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പോഷർ വളരെ വലുതാണ്. അപ്പോൾ നിങ്ങളതിനു വേണ്ടി ഡ്രീം ചെയ്യുകയാണ്, ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ക്രിയ ഉണ്ട്. ഞങ്ങൾ പഠിക്കുന്ന ടൈമിൽ അത്രയൊന്നും, I started in two thousand nineteen, അപ്പം അത്ര വലിയ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനായാലും ഒരുപാട് പേർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അവർ ഇവർ നല്ല കോച്ചിങ് ആണ് കൊടുക്കുന്നത്, നമ്മൾ നേരിട്ട് അറിഞ്ഞതാണ് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടുത്തെ സ്റ്റാഫിനെയും മെൻറ്റേഴ്സിനെയും ടീച്ചേഴ്സ് എവ്രി വൺ എല്ലാവരും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.